പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
ശ്രുതിയുടെ കള്ളത്തരം പിടിക്കപ്പെടാൻ പോവുകയാണ് എന്നുള്ള കാര്യം ശ്രുതിക്ക് മനസ്സിലായതിനെ തുടർന്ന് പുതിയ നീക്കങ്ങളുമായി മുന്നിലേക്ക് പോകുന്നു. പക്ഷേ ഇതേ തുടർന്നാണ് ഭാഗ്യം കൊണ്ട് തൽക്കാലത്തേക്ക് ശ്രുതി രക്ഷപ്പെടുന്നത്. എന്നാൽ ശ്രുതിയുടെ ഇളയച്ചന്റെ കാര്യത്തിലുള്ള സച്ചിയുടെ സംശയം നിൽക്കുന്നില്ല. കാര്യങ്ങൾക്കൊരു തീരുമാനം ഉണ്ടാക്കുക തന്നെ വേണമെന്ന് ഉറപ്പിച്ചുകൊണ്ട് സച്ചി കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോവുകയാണ്. ഇതിന്റെ ഭാഗമായി ഇതേ തുടർന്ന് വീണ്ടും സച്ചിയും രേവതിയും അന്വേഷണം മുന്നിലേക്ക് കൊണ്ടുപോകുന്നു. ഇത് ശ്രുതിയുടെ പ്രതീക്ഷകൾക്ക് വലിയൊരു തിരിച്ചടിയായി മാറുകയാണ്. ഒരിക്കലും ഇങ്ങനെയൊരു പെടലിൽ ചെന്നുപെടുമെന്ന് വിചാരിച്ചതല്ല. ഇതേ തുടർന്നാണ് സച്ചി അയാളെ കൈയോടെ പൊക്കുന്നത്. ഇതോടെ അമേരിക്കയിലൊന്നുമല്ല അയാൾ എന്നുള്ള സത്യം പുറത്തു വരികയും ശ്രുതി കാശ് കൊടുത്തതുകൊണ്ടാണ് അങ്ങനെയൊക്കെ ചെയ്തത് എന്ന് അയാൾ സമ്മതിക്കുകയും ചെയ്യുന്നു. ഇതോടെ ശ്രുതിയാകെ പെട്ടുപോയിരിക്കുകയാണ്. ശ്രുതിയുടെ കള്ളത്തരം ഇതോടെ വീട്ടിലുള്ള എല്ലാവരുടെയും മുൻപിൽ കൊണ്ടുവരികയാണ് ഇപ്പോൾ സച്ചി. ഇതോടെ ശ്രുതിയാകെ തകർന്നു പോകുന്നു. Do like, share and subscribe.